Jana Nayagan ഇന്നെത്തും, നാളെ എത്തും, മറ്റന്നാളെത്തും എന്ന് പറഞ്ഞ് മീഡിയ അല്ലെങ്കിൽ പല പല റിപ്പോർട്ടുകളും ജനങ്ങളെ പറ്റിക്കാൻ തുടങ്ങിയിട്ട് നാളുകൾ കുറച്ചായി. ആ പറ്റിക്കുന്നവരുടെ കൂട്ടത്തിൽ ചേരാൻ താല്പര്യമില്ലാത്തത് കൊണ്ട് തന്നെയാണ് കുറച്ചധികം നാളുകളായിട്ട് ജനനായകനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഒന്നും മിണ്ടാതിരുന്നത്. പക്ഷെ എന്തായാലും നമുക്ക് ഇപ്പോൾ കുറച്ചെങ്കിലും ആശ്വസിക്കാൻ കഴിയുന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ജനനായകന്റെ നിർമ്മാതാക്കളായ K V N productions അവരെല്ലാ പരിപാടിയും വെച്ച് കെട്ടുകയാണ്, നിർത്തുകയാണ്. ഞങ്ങൾക്ക് വേണ്ട, ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നില്ല, ഞങ്ങൾ ഞങ്ങളുടെ കേസ് പിൻവലിക്കാൻ തയ്യാറാണ് എന്നുള്ളതാണ് കെ വി എൻ പ്രൊഡക്ഷൻസിന്റെ ഭാഗമായിട്ടും കിട്ടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റ്. അതായത് കേസ് പിൻവലിക്കാൻ തയ്യാറാവുകയാണ് നിർമ്മാതാക്കൾ എന്നുള്ളത് വേണം പറയാൻ. അതോടൊപ്പം തന്നെ റിവൈസിംഗ് കമ്മിറ്റിക്ക് മുന്നിൽ ചിത്രം പ്രദർശിപ്പിക്കും എന്നുള്ള അഭ്യൂഹങ്ങളും കൂടെ നിൽക്കുന്നുണ്ട്, ആ റിപ്പോർട്ട്സും കൂടെ നിൽക്കുന്നുണ്ട്. മൂന്ന് മണിക്കൂർ മൂന്ന് മിനിറ്റ് ഉണ്ടായിരുന്ന ജനനായകന്റെ റൺ ടൈം വെട്ടിച്ചുരുക്കി രണ്ട് മണിക്കൂർ നാൽപ്പത് മിനിറ്റ് ആക്കാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പോൾ ഏകദേശം ഒരു ഇരുപത്തിമൂന്ന് മിനിറ്റോളം സിനിമയിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള പല കാര്യങ്ങളും കറങ്ങി നടക്കുന്നുണ്ട്. ആർമി ഓഫീസേഴ്സിനെ കാണിക്കാൻ റെഡിയാണ്, കേസ് പിൻവലിക്കാൻ തയ്യാറാണ് എന്നുള്ളതൊക്കെ തന്നെ അവിടെ നിൽക്കുമ്പോൾ പോലും ഈ മാസം, അതായത് ഫെബ്രുവരി മാസം Jana Nayagan റിലീസ് ചെയ്യാനുള്ള സ്കോപ്പ് is ninety percent എന്നതുകൂടി എടുത്തു പറയട്ടെ. കാരണം പൊങ്കലിന് റിലീസ് ചെയ്യേണ്ടിയിരുന്ന സിനിമയാണ്, ജനുവരി ഒമ്പതിന് റിലീസ് ചെയ്യേണ്ടിയിരുന്ന സിനിമയാണ്. ആ സിനിമയുടെ റിലീസ് ഡേറ്റ് ആണ് അനിശ്ചിതത്വത്തിലേക്ക് നീങ്ങിയത്. അത് ഇനിയൊരു അനിശ്ചിതത്വമല്ല, ഒരു clear fixed release date Jana Nayagan ടീമിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റ് ആയിട്ട് സൂചിപ്പിക്കേണ്ടത്. സി, എന്തൊക്കെ കോലാഹലങ്ങൾ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് നടന്നു അല്ലേ? ആദ്യം ഈ സിനിമയ്ക്ക് കേസ് ജനനായകന്റെ ടീം പോകുന്നു, സെൻസർ സർട്ടിഫിക്കറ്റ് നൽകാൻ വൈകുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. അതിന് പിന്നാലെ തന്നെ സി ബി എഫ് സിയിൽ നിന്നുള്ള എക്സാമിനേഷൻ കമ്മിറ്റിയിൽ നിന്നുള്ള ഒരാൾ കേസുമായി മുന്നോട്ട് പോകുന്നു. ഈ സിനിമയിൽ ആർമി ഒഫീഷ്യൽസുമായി ബന്ധപ്പെട്ടുള്ള സിമ്പലുകൾ അല്ലെങ്കിൽ ജാതിയുടെ പ്രശ്നങ്ങൾ, മതത്തിന്റെ പ്രശ്നങ്ങളെല്ലാം ഈ സിനിമയിൽ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് കേസിന് പോകുന്നു. ഒമ്പതാം തീയതി, അതായത് ഏഴാം തീയതി, ഒമ്പതാം തീയതി റിലീസ്, ഏഴാം തീയതി ആയപ്പോഴേക്കും സിംഗിൾ ബെഞ്ചിലേക്ക് പോയി ജസ്റ്റിസ് പി ടി ആശ പറയുന്നു ഈ സിനിമ റിലീസ് ചെയ്യാമെന്ന് പറയുന്നു. ഉടനെ തന്നെ ഡിവിഷൻ ബെഞ്ചിലേക്ക് സി ബി എഫ് സി അപ്പീലുമായി മുന്നോട്ട് പോകുന്നു. അങ്ങനെ അപ്പീലുമായി മുന്നോട്ട് പോയതിനു ശേഷം ഡിവിഷൻ ബെഞ്ച് അന്ന് ഉച്ചയ്ക്ക് പറയുന്നു സിംഗിൾ ബെഞ്ചിന്റെ ഓർഡർ സ്റ്റേ ചെയ്യണമെന്ന്. അങ്ങനെ ആ ഓർഡർ സ്റ്റേ ചെയ്യുന്നു. ഒമ്പതാം തീയതി റിലീസിനെത്തുന്നില്ല. K V N productions ജനങ്ങളുടെ മുന്നിലേക്ക് വന്ന് മാപ്പ് പറയുന്നു, ഞങ്ങളെ കൊണ്ടാവുന്നത് ഞങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്ന് പറയുന്നു. പിന്നാലെ എന്ത് സംഭവിക്കുന്നു? സ്റ്റേ ചെയ്ത റിവിഷൻ കമ്മിറ്റിയുടെ ഈ കേൾവി അല്ലെങ്കിൽ ഇത് ഇരുപത്തിയൊന്നാം തീയതി കേൾക്കാമെന്ന് ഡിവിഷൻ ബെഞ്ച് പറയുന്നു. അതായത് ഡിവിഷൻ ബെഞ്ച് ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇരുപത്തിയൊന്നാം തീയതി കേൾക്കാമെന്ന് തീരുമാനിക്കുന്നു. ഇരുപത്തിയൊന്നാം തീയതി വളരെ നീണ്ടുപോകുന്ന കാര്യമാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് വേഗം വിധി വേണമെന്ന് പറഞ്ഞുകൊണ്ട് സിനിമയുടെ നിർമ്മാതാക്കളായ K V N productions supreme കോടതിയിലേക്ക് നീങ്ങുന്നു. സുപ്രീം കോടതിയിൽ നിന്ന് പതിനഞ്ചാം തീയതി പറയുന്നു, നിങ്ങൾ എന്തിനാണ് ഇവിടെ വന്നത്, ഡിവിഷൻ ബെഞ്ചിലേക്ക് തിരികെ പോകൂ, ഡിവിഷൻ ബെഞ്ച് ഇരുപത്തൊന്നാം തീയതി കേൾക്കാമെന്ന് പറഞ്ഞതല്ലേ എന്ന് സുപ്രീം കോടതി കെ വി എൻ പ്രൊഡക്ഷൻസിനെ ഓടിച്ചു വിടുന്നു.
പിന്നാലെ ഇരുപതാം തീയതി ഡിവിഷൻ ബെഞ്ച് ഇത് കേൾക്കുന്നു. ഡിവിഷൻ ബെഞ്ച് പറയുന്നു റിലീസ് ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ട് ഞങ്ങൾ പിന്നെ കേൾക്കാം, വിധി പിന്നെ പറയാമെന്ന് പറയുന്നു. അത് കഴിഞ്ഞ് വിധി ഇരുപത്തിയേഴാം തീയതി വരുന്നു. വരുന്ന കാര്യത്തിൽ പോലും വ്യക്തമാണ്, അതായത് ഈ കേസ് ഒന്നേന്ന് പൊക്കോ, നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ സിംഗിൾ ബെഞ്ചിലേക്ക് വീണ്ടും ഡയറക്റ്റ് ചെയ്യാം, അല്ലാതെ ഇത് റിലീസ് ചെയ്യാൻ കഴിയില്ല. അങ്ങനെ കോലാഹലത്തോട് കോലാഹലം. മദ്രാസ് ഹൈക്കോടതി, സുപ്രീം കോടതി, സുപ്രീം കോടതി, മദ്രാസ് ഹൈക്കോടതി, മദ്രാസ് ഹൈക്കോടതി, സുപ്രീം കോടതി, ഇങ്ങനെ മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞുമൊക്കെ കളിച്ച് കളിച്ച് ഇനി വയ്യ, ഞങ്ങൾക്ക് കേസും വേണ്ട ഒന്നും വേണ്ട, ഞങ്ങൾക്ക് ഞങ്ങളുടെ സിനിമയൊന്ന് റിലീസ് ചെയ്താൽ മതി എന്ന് പറഞ്ഞുകൊണ്ടാണ് K V N productions ഇപ്പോൾ ഈ ഒരു തീരുമാനമെടുക്കുന്നത്. കേസ് ഞങ്ങൾ പിൻവലിക്കാം, സി ബി എഫ് സിക്കെതിരെ ഞങ്ങൾ കൊടുത്ത കേസ് ഞങ്ങൾ പിൻവലിക്കുന്നു, നേരെ മറിച്ച് ഞങ്ങളിത് റിവിഷൻ കമ്മിറ്റിയിലേക്ക് സബ്മിറ്റ് ചെയ്യാൻ തയ്യാറാണ്, എന്ത് വേണോ നിങ്ങൾ കട്ട് ചെയ്തോ, ഞങ്ങളുടെ സിനിമയൊന്ന് റിലീസ് ചെയ്യണമേ എന്ന് ഗതികെട്ട് പറയുന്ന പ്രൊഡക്ഷൻ കമ്പനിയാണ് നമ്മുടെ മുന്നിൽ ഇപ്പോൾ ഉള്ളത്. K V N productions ആയിക്കോട്ടെ, നേരത്തെ ഡിസ്ട്രിബ്യൂഷൻ രംഗത്ത് വളരെ ശക്തമായിട്ട് നിന്ന ടീമുകളാണ്. പ്രധാനപ്പെട്ട മേജർ റിലീസുകൾ ഇന്ത്യൻ സിനിമയിലൊക്കെ ഉണ്ടായിരുന്നത് തന്നെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് കന്നഡ ഭാഷയിലേക്ക് കൊണ്ടുവന്നത് K V N productions ആണ്. അവർ രണ്ട് സിനിമകൾ ഇതിന് മുന്നേ പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ രണ്ടും വമ്പൻ ബിഗ് ബഡ്ജറ്റ് സിനിമകളൊന്നുമല്ല. എന്നാൽ K V N productions നിലവിൽ ഇപ്പോൾ ചാർട്ട് ചെയ്തിരിക്കുന്ന പല സിനിമകളുമുണ്ട്. പ്രൊഡക്ഷനുമായി ബന്ധപ്പെട്ടുള്ള പല സിനിമകളും അവരുടെ പക്കലുണ്ട് എന്നത് പറയാതിരിക്കാൻ സാധിക്കില്ല. അതിലൊന്നാണ് Jana Nayagan. ജനനായകന്റെ അവസ്ഥ ഇങ്ങനെയായി. ടോക്സിക് ആണ് വേറൊരു സിനിമ. അതിൻ്റെ ടീസർ പല ഇപ്പോൾ ഒബ്സീൻ രംഗങ്ങളുണ്ട്, കുട്ടികൾക്ക് കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞ് വനിതാ കമ്മീഷൻ സ്വമേധയാ തന്നെ കേസെടുക്കുന്ന സാഹചര്യം കർണാടകയിൽ കണ്ടിട്ടുള്ളതാണ്. അങ്ങനെ പല പല വിവാദങ്ങളും പ്രശ്നങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ് നിലവിൽ K V N productions. അതിനിടയിൽ മലയാളത്തിൽ ബാലൻ എന്നൊരു സിനിമ നിർമ്മിക്കാനും K V N productions തയ്യാറായിട്ടുണ്ട്. അപ്പോൾ അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ചിദംബരമാണ് ആ സിനിമ സംവിധാനം ചെയ്യുന്നത്. അങ്ങനെ കെ വി എൻ പല പല ഭാഷകളിലും പ്രൊഡക്ഷൻ കമ്പനിയുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം. പക്ഷെ ബാലൻ ഇത്രയും ബഡ്ജറ്റുള്ള സിനിമയല്ല. ടോക്സിക് ആവട്ടെ മുന്നൂറ്റമ്പത് മുതൽ നാനൂറ് കോടി രൂപ ബഡ്ജറ്റ് വേണ്ടിയിട്ടുള്ള സിനിമയാണ്. നാല് വർഷമായിട്ട് അതുമായി ബന്ധപ്പെട്ടുള്ള പ്രൊഡക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനനായകനാവട്ടെ ഏകദേശം നാനൂറ് കോടിയോളം അതിൻ്റെ പ്രൊഡക്ഷൻ മാത്രമായി. ഇപ്പൊ പിന്നീട് തിയേറ്റേഴ്സ് വന്നിട്ടുള്ള ലോസ്, ഇത് ഇത്രയും നാൾ റിലീസ് ചെയ്യാൻ കഴിയാത്തതിൻ്റെ ലോസ്, അങ്ങനെയുള്ള പല പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ട് ഇപ്പോഴും അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. Which makes it a heavy loss of five hundred crores till now. മാത്രമല്ല ഇതിനിടയിൽ ആമസോണിന്റെ കേസ് വരാൻ സാധ്യതയുണ്ട്. കാരണം ഒ ടി ടി ഡീലുമായി ബന്ധപ്പെട്ട് ആമസോൺ ഇതുവരെ ഏകദേശം നൂറ്റി ഇരുപതോളം കോടി രൂപ നൂറ്റി ഇരുപത് കോടി രൂപയാണ് ജനനായകനുമായി ബന്ധപ്പെട്ട ആമസോൺ കരാർ എടുത്തിരിക്കുന്നത്. ആ കരാർ എടുത്തിരിക്കുന്നത് എന്താണ്? തിയേറ്ററിൽ റിലീസ് ചെയ്ത് ഒരു മാസത്തിന് ശേഷം ആമസോൺ ഇത് പ്രദർശിപ്പിക്കാം എന്നുള്ള സാധ്യതയാണ്. അതായത് ഇന്ന് ഒമ്പതാം തീയതിയാണ് Jana Nayagan റിലീസ് ചെയ്യേണ്ടിയിരുന്നത്. ജാനുവരി ഒമ്പത്, ഇന്ന് ഫെബ്രുവരി ഒമ്പതായി, ഒരു മാസമായി ആമസോൺ ഇതുമായി ബന്ധപ്പെട്ട് കരാറും സൈൻ ചെയ്ത് ഹോൾഡിൽ വെച്ചിരിക്കുകയാണ്. അപ്പൊ ഇതിങ്ങനെ എല്ലാ പ്രശ്നങ്ങളും നിൽക്കെ തന്നെ ഇനി ആമസോണിന്റെ കേസ് കൂടെ താങ്ങാൻ കഴിയാത്തത് കൊണ്ട് എല്ലാ കേസും പിൻവലിച്ചുകൊണ്ട് ഇത് എത്രയും വേഗം ഒത്തുതീർപ്പാക്കി ഒതുക്കി തീർക്കാൻ തന്നെയാണ് ജനനായകൻ ടീമും കെ വി എൻ പ്രൊഡക്ഷൻസും ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെ സിനിമ വേഗം റിലീസിനെത്തണം. മാത്രമല്ല വേറൊരു പ്രതിസന്ധി എന്ന് പറയുന്നത് തമിഴ്നാട് ഇലക്ഷൻ വരാൻ പോവുകയാണ്.
ഇലക്ഷൻ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞാൽ ഈ സിനിമ റിലീസ് ചെയ്യാൻ സാധിക്കില്ല. Because Vijay ഒരു രാഷ്ട്രീയ പാർട്ടി നടത്തുന്ന ആളാണ്, ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇലക്ഷനിൽ മത്സരിക്കാൻ പോകുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ വേറെ ഒരു തരത്തിലുള്ള ഇൻഫ്ലുവൻസ് വരാതിരിക്കാൻ വേണ്ടി സിനിമ തന്നെ ഹോൾഡ് ചെയ്ത് വെക്കും. അങ്ങനെയുള്ള നൂറ് പ്രതിസന്ധികളുടെ നടുവിൽ നിന്നുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്. വലിയ അത്ഭുതങ്ങൾ ഒന്നും തന്നെ സംഭവിച്ചില്ലെങ്കിൽ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ മുന്നിലേക്ക് ഒരു ഡേറ്റ് വെക്കാൻ പോവുകയാണ്. വലിയ അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ ഈ സിനിമ ഈ മാസം ഇരുപത്തിയേഴാം തീയതിക്കുള്ളിൽ റിലീസിനെത്തും. അതായത് ഫെബ്രുവരി ഇരുപത്തിയേഴിനുള്ളിൽ ഈ സിനിമ റിലീസിനെത്തും. പല ടെൻറ്റേറ്റീവ് ഡേറ്റ്സ് പറയുന്നത് ഫെബ്രുവരി ഇരുപതാം തീയതി റിലീസിനെത്താൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു, ഇരുപത്തിയേഴിന് സാധ്യതയുണ്ടെന്ന് പറയുന്നു. എന്തായാലും കേരള ഡിസ്ട്രിബ്യൂട്ടേഴ്സായ എസ് എസ് ആർ എന്റർടൈൻമെന്റ്സ് ഉൾപ്പെടെ ഈ സിനിമയുമായി ബന്ധപ്പെട്ടുള്ള പ്രൊമോഷന് വീണ്ടും ഇറങ്ങാൻ തയ്യാറെടുത്ത് നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ മാസത്തിന്റെ അവസാനത്തെ വെള്ളിയാഴ്ച അല്ലെങ്കിൽ അതിന് മുന്നത്തെ വെള്ളിയാഴ്ച, പെനൾട്ടിമേറ്റ് വെള്ളിയാഴ്ച ഓർ ഈ ഇരുപത്തിയേഴാം തീയതി, ഈ രണ്ട് ദിവസങ്ങളിൽ ഏതെങ്കിലും ദിവസം ഈ സിനിമ റിലീസ് ചെയ്ത് മതിയാവൂ. മാർച്ചിലോട്ടൊക്കെ പോകാനുള്ളൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ സാധിക്കില്ല, കാരണം മാർച്ചിലൊക്കെ എക്സാംസ് നടക്കുന്നൊരു സമയം കൂടിയുണ്ട്. അപ്പൊ അതിനു മുമ്പ് ഈ സിനിമ റിലീസ് ചെയ്യുക, പൊങ്കലല്ല, സെലിബ്രേഷൻ ഇല്ല, ഒന്നുമില്ല എന്നതും കൂടി ആലോചിക്കുക. അങ്ങനെ ഉണ്ടായിരുന്ന ഡേറ്റുകളെല്ലാം മാറിപ്പോയതിന് പിന്നാലെയാണ് ഇപ്പോൾ ഈ ഒരു തീരുമാനത്തിലേക്കും കൂടി എത്താൻ വേണ്ടിയിട്ടുള്ള ഒരു കാര്യത്തിലേക്ക് ഇതിന്റെ പ്രൊഡക്ഷൻ കമ്പനി ഈ എത്തേണ്ട ഒരു സാഹചര്യത്തിലേക്കും കൂടി വന്നത്. So that's it. ജനനായകനുമായി ബന്ധപ്പെട്ട് ഉള്ള കേസുകളൊക്കെ പിൻവലിക്കാൻ തയ്യാറെടുക്കുകയാണ് അതിന്റെ നിർമ്മാതാക്കൾ. അങ്ങനൊരു വടംവലി പരിപാടിക്കൊന്നും ഇനിയില്ല. എങ്ങനെയെങ്കിലും ഇത് ഇറക്കി തീർക്കാനുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പോവുകയാണ്. അങ്ങനെയാണെങ്കിൽ വളരെ ശുഭകരമായിട്ട് തന്നെ കാര്യങ്ങൾ മാറും. എത്രയും വേഗം ഈ സിനിമ റിലീസിനെത്തും. Vijay ആരാധകർക്ക് ആശ്വസിക്കാം.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.